ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ട്യൂബേഴ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലോട്ടസിൻ്റെ പേരോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടോ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ സ്ക്രീനിലും കാണിക്കുന്നുണ്ട് കേട്ടോ. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പേ ടി എമ്മും ആണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ കൊറിയർ അയക്കുന്നത് D T D C courier വഴിയാണ് കേട്ടോ. അപ്പോൾ ഡി ടി ഡി സി കൊറിയറിൻ്റെ ലേക്ക് നമ്മൾ കൊടുക്കാനുള്ള അഡ്രസ്സ് തരുമ്പോൾ നിങ്ങളുടെ pincode D T D C ഉള്ള സ്ഥലത്തെ പിൻകോഡായിരിക്കണം തരേണ്ടത് കേട്ടോ. ഇപ്പോഴും പലരും അവരുടെ വീട്ടിലെ പിൻകോഡ് തരും. പിന്നെ നമ്മൾ കൊടുക്കുമ്പോഴായിരിക്കും കേട്ടോ അത് ആ പിൻകോഡിൽ സർവീസ് ഇല്ല എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. ചില സമയങ്ങളിൽ അവർ ഈ പറഞ്ഞ പോലെ ഒത്തിരി തിരക്കിൻ്റെ ഇടയിൽ നമ്മുടെ തന്നെയല്ലല്ലോ നോക്കുന്നത്, അവരത് അവിടെ വെക്കും. അപ്പോൾ അന്ന് പോവില്ല, പിറ്റേ ദിവസമൊക്കെയാണ് പോവുക, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരാനായിട്ട് മറക്കണ്ട കേട്ടോ. പിന്നെന്താ, നിങ്ങൾക്ക് കൊറിയറിൽ കിട്ടിക്കഴിയുമ്പോൾ എന്തെങ്കിലും ഡാമേജോ ഗ്രോ ടിപ്പിന് ഗ്രോ ടിപ്പിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അൺബോക്സിങ് വീഡിയോ കാണിക്കണം കേട്ടോ, പറഞ്ഞാൽ പോരാ. നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ കാണിക്കണം. പിന്നീട് പറഞ്ഞു വന്നാൽ അതിനൊരു സൊല്യൂഷനൊന്നും തരുന്നതല്ല കേട്ടോ. പിന്നെന്താ, ഇത്രയും കാര്യങ്ങളാണ് കൊറിയറിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അതുപോലെ കൊറിയർ നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് തരുമോ, ഡി ടി ഡി സി വഴി മാത്രമാണ് കേട്ടോ ഞാൻ അയക്കുന്നത്. അത് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ട് തരുമോ എന്നൊക്കെ അവിടുത്തെ നിങ്ങളുടെ അവിടുത്തെ ഡി ടി ഡി സിയിൽ വിളിച്ച് കൺഫേം ആക്കണം. പിന്നെന്താ, ഇത്രേ ഉള്ളൂ. ഓർഡർ നിങ്ങൾ ഓർഡർ എടുക്കുന്ന സമയത്ത് തന്നെ ഓർഡർ കൺഫേം ആക്കി ക്യാഷ് അടിച്ച് ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. പിന്നീടത്തേക്ക് ട്യൂബർ മാറ്റി വയ്ക്കുന്നതല്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ ഫസ്റ്റ് വെറൈറ്റി കാദംബരിയാണ് കേട്ടോ. കാദംബരിയുടെ ഇതാ ഒത്തിരി ഗ്രോ ടിപ്സ് ഒക്കെ ഉണ്ട്. ഈ ഒരു ട്യൂബർ നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഇരുന്നൂറ് രൂപ. ഇതാണെങ്കിൽ നൂറ്റി എൺപത് രൂപ. ഇതാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. നൂറ് രൂപ. കാദംബരിയാണ്, നല്ല അടിപൊളി വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അടുത്തൊരു വെറൈറ്റി ലില്ലിപ്പുട്ട്. ലില്ലിപ്പുട്ടിൻ്റെ ദാ ഈ ഒരു ട്യൂബർ മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പുതിയ വെറൈറ്റിയാണ്, ഒത്തിരി ഗ്രോ ടിപ്പുകളുണ്ട്. മുന്നൂറ്റി എൺപത്. ദാ ഇതാണെങ്കിൽ അതിലും കൂടുതലുണ്ട് കേട്ടോ ഗ്രോ ടിപ്സ്. അപ്പോൾ ഈ ഒരു ട്യൂബറിന് നാനൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പോൾ രണ്ടേ രണ്ട് ട്യൂബറുള്ളൂ. മുന്നൂറ്റി എൺപത്, നാനൂറ്. കണ്ടില്ലേ ഗ്രോ ടിപ്സൊക്കെ ശരിക്കും കണ്ടോളൂ. മുന്നൂറ്റി എൺപത്, ഇത് മുന്നൂറ്റി എൺപത്, ഇത് നാനൂറ് കേട്ടോ. അങ്ങനെ രണ്ട് ട്യൂബറാണ്. ലില്ലിപ്പുട്ടാണ് ലില്ലിപ്പുട്ടിൻ്റെ ട്യൂബർ കൊടുക്കാനുള്ളത് കേട്ടോ. വെറൈറ്റി വർണ്ണയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വർണ്ണയുടെ ട്യൂബർ ഇട്ടപ്പോൾ ഒത്തിരി പേര് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ വർണ്ണയുടെ തിക്ക് റണ്ണറാണ് നമ്മൾക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ അതാ ഈ ഈ ഒരു തിക്ക് റണ്ണർ മുന്നൂറ് രൂപയാണ്. ഇതിനൊന്നും നമുക്ക് ട്യൂബർ കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മുന്നൂറ്.
ദാ ഇതും കണ്ടില്ലേ, ഇവിടെയുണ്ട്. ഇത് ദാ ഇത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബർ നാനൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ, നാനൂറാണ്. പിന്നെ ദാ ഇതാണെങ്കിലും മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്, മുന്നൂറ്റി അൻപത്. ഇത് ഇവിടെ ഇവിടെ ഉള്ളൂ കേട്ടോ, ഇരുന്നൂറ് രൂപ കേട്ടോ. ഒരെണ്ണാണ് ഇരുന്നൂറിൻ്റെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് വർണ്ണ, നല്ല ഹാർഡായിട്ടുള്ള റണ്ണറാണ്. അപ്പോൾ ഈ വർണ്ണയുടെ ഓർഡർ ചെയ്യുന്നവർക്ക് നാളെ തന്നെ അയച്ചു കൊടുക്കും കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിനി മുടക്ക് ദിവസങ്ങൾ ശനി ഞായറൊക്കെ മുടക്കാവുമല്ലോ. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് വെള്ളിയാഴ്ച അയച്ചാട്ട് ശനിയാഴ്ച കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല കേട്ടോ. തിങ്കളാഴ്ച കിട്ടിയാലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്താ പറയുക, ഞാനിവിടെ തിങ്കളാഴ്ച കിട്ടിയത് പിന്നെ ഞാനിവിടെ തിങ്കളാഴ്ച അയക്കാൻ നിന്നാൽ കാലാവസ്ഥ അത്ര നന്നല്ല കേട്ടോ. മഴയും വെയിലും അങ്ങനെയൊക്കെ മാറി മാറി നിൽക്കുകയാണ്. അപ്പോൾ ഈ വർണ്ണയുടെ ഓർഡർ ചെയ്യുന്നവർക്ക് നാളെയോ മറ്റന്നാളോ അയക്ക അയക്കും കേട്ടോ. അപ്പോൾ നാല് പേർക്ക് കൊടുക്കാനുള്ളതാണുള്ളത് കേട്ടോ. ഇതൊരു വെറൈറ്റി ഗ്രീൻ പിസ്തയാണ് കേട്ടോ. ഗ്രീൻ പിസ്തയുടെ ഈ ഒരു ട്യൂബറാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു ട്യൂബർ <clears throat> white പിയോണിയൊക്കെ പോലെ തന്നെ സെയിം അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്യൂബർ നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് പിയോണിയൊന്നും ട്യൂബർ കിട്ടാനില്ല, ഗ്രീൻ പിസ്തയും അങ്ങനെ ട്യൂബറൊന്നും കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഒരേ ഒരു ട്യൂബറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊരു വെറൈറ്റി നവമിയാണ് കേട്ടോ. നവമിയുടെ എന്താ പറയുക, പൂവ് നല്ല ഭംഗിയാണ് കേട്ടോ. ഏകദേശം ഒരു തൗസൻഡ് പെറ്റലിൻ്റെയൊക്കെ ചെറിയൊരു ചായയാണ് കേട്ടോ അതിന് ആ ഫ്ലവർ കാണുമ്പോൾ എനിക്ക് തോന്നാറ്. അപ്പോൾ ദാ ഈ ഒരു ട്യൂബറുണ്ട്, ഇതിവിടെയും ഇവിടെയുമാണ് ഗ്രോട്ടിപ്പുള്ളത്. ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നവമിയാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. നല്ല ഹൈറ്റിൽ പോയിട്ടാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുന്നത്. ഇരുന്നൂറ് രൂപയാണ് ഒരേ ഒരു ട്യൂബറുള്ളൂ കേട്ടോ. അടുത്തൊരു വെറൈറ്റി വജ്രയാണ്. വജ്രയുടെ ഈ ഒരു ട്യൂബറുണ്ട്. ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അൻപതാണ്, വലിയ ട്യൂബറാണ് കേട്ടോ. അതാ ഇവിടെയും മൂന്ന് ഗ്രോ ടിപ്സൊക്കെ ഉണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. വജ്രയാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ വജ്രയ്ക്ക്. അടുത്തൊരു വെറൈറ്റി വൈഡൂര്യാണ്. വൈഡൂര്യ ഒരു വൈറ്റ് കളറും അതിൻ്റെ തുമ്പത്തൊരു പിങ്ക് കളറൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പതിൻ്റെ ട്യൂബറാണ്, വൈഡൂര്യാണ് കേട്ടോ. ചിലതൊക്കെ ഓരോന്നൊക്കെ ഉള്ളേ. ഇതൊരു വെറൈറ്റി ലാവണ്യാണ് കേട്ടോ. ലാവണ്യം ഒരു പുതിയ വെറൈറ്റിയാണ്. അതാ ഇവിടെയും ഉണ്ട് ഇവിടെയും ഉണ്ട് ഗ്രോട്ടിപ്പ്. അപ്പോൾ ഈ ഒരു ട്യൂബർ നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ലാവണ്യാണ്, ലാവണ്യം പുതിയൊരു വെറൈറ്റിയാണ്. വലിയ ഫ്ലവറാണ് കേട്ടോ ഉണ്ടാവുക. കഴിഞ്ഞ പ്രാവശ്യത്തെ കുറച്ച് ബാലൻസ് വന്ന ട്യൂബറുണ്ട്. അപ്പോൾ ക്യൂ വൺ നയൻ സീറോ എന്ന വെറൈറ്റിയുടെ ഈ ഒരു ട്യൂബർ ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ, ഇരുന്നൂറാണേ. ലാവൻഡർ മിൽക്കിൻ്റെ കുറച്ച് ട്യൂബർ ബാലൻസ് ഉണ്ട്. അപ്പോൾ ദാ ഈ ഒരു ട്യൂബർ നൂറ് രൂപ. ദാ ഇതാണെങ്കിൽ നൂറ്റി അൻപത് രൂപ.
ഇതാണെങ്കിലും നൂറ്റി അൻപത് രൂപ. ഇതാ ഈ ഒരു വലിയ ട്യൂബർ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വലിയ ട്യൂബറാണ് ഇരുന്നൂറ്റി അൻപത്. അപ്പോൾ ഒന്ന് നാല് നാല് ട്യൂബറാണ് കേട്ടോ. നൂറ്റി അൻപത്, ഇരുന്നൂറ്റി അൻപത്. ഇതാ പിന്നെ ഒരെണ്ണം അത് ഇങ്ങനെ മൂന്ന് ചെറുതും ഒരു വലുതുമാണ് കേട്ടോ ഉള്ളത്. ലാവൻഡർ മിൽക്കാണേ. ലെഗസിയുടെ ഇതാ ഇത്രയും വലിയൊരു ട്യൂബർ ഇതാ ഇവിടെ ഞാൻ കാണിച്ചു തന്നായിരുന്നു മുന്നേ, മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഗ്രോ ടിപ്പും പൊട്ടിപ്പോയെങ്കിൽ ഇവിടെ ഒരെണ്ണം വരുന്നുണ്ട്. അപ്പോൾ അതാ ഇത്രയും വലിയൊരു ട്യൂബർ, ഒത്തിരി ഗ്രോ ടിപ്പുകളുണ്ട്. രണ്ട് മൂന്നും ഒക്കെ ആയിട്ട് കട്ട് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്കാണേ. പിന്നെ ദാ ഇത് മൂന്നും കൂടി ആയിരിക്കും, മൂന്ന് പാത്രത്തിലാക്കി സെറ്റ് ചെയ്യുക. മൂന്നും കൂടിയായിരിക്കും ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. മൂന്നും കൂടി ഇരുന്നൂറ് രൂപ. അങ്ങനെ മൂന്ന് ട്യൂബറാണ്. പിങ്ക് ലെഗസിയാണ്. അമരിപ്പിയോണിയുടെ ട്യൂബറുണ്ട് നൂറ് നൂറ്റി അൻപത് കേട്ടോ. ഇതാ ഇതൊക്കെയാണെങ്കിൽ ഇതാണെങ്കിൽ അൻപത് രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. അത് അൻപത് രൂപയുടെ നൂറല്ല അൻപത് രൂപ. അമരിപ്പിയോണി ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും വലിയ ട്യൂബറൊക്കെ അൻപത് രൂപയ്ക്ക് കിട്ടുന്നത്. പിന്നെ ഇതാ ഇതാണെങ്കിൽ നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത് കേട്ടോ. ഒരെണ്ണം അൻപത്, നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്, അങ്ങനെ മൂന്നെണ്ണം ഉണ്ട്. അതിഥിയുടെ വലിയ ട്യൂബറുണ്ട്. മെയിൻ ഗ്രോ ടിപ്സ് പൊട്ടിയിട്ടുണ്ട്. ഇവിടെ വേറെ ഒന്നും വരണമൊന്നുമില്ല കേട്ടോ. ഇതാ ഇതാണ് ഇവിടെയും ഇവിടെയും ഉണ്ട്. നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി എൺപതാണ്. അതിഥിയാണ് കേട്ടോ. വലിയ ഫ്ലവറാണ് കേട്ടോ. ലക്ഷ്മിയൊക്കെ പോലെ തന്നെയുള്ളൊരു ഫ്ലവറാണ്. ഇനി ലക്ഷ്മി പോലത്തെ ഒരു ഫ്ലവറൊക്കെ വാങ്ങി വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങി വെക്കാം. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ അതിഥി. സക്കൂറയുടെ രണ്ട് ട്യൂബറുണ്ട് കണ്ടില്ലേ. സക്കൂറ മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഓരോന്ന് മുന്നൂറ് രൂപയ്ക്കാണ്. പുതിയ വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ സക്കൂറയുടെ. മുന്നൂറ് രൂപ ഓരോന്ന് മുന്നൂറ് രൂപ വീതം കേട്ടോ. പിന്നെ അതാ താര എന്ന് പറയുന്ന ഒരു വെറൈറ്റിയുടെ ഈ രണ്ട് ട്യൂബറും കൂടി അൻപത് രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. ഈ അൻപത് രൂപയുടെ ട്യൂബർ വാങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താ റൂട്ട് വന്നിട്ടുണ്ട്, നിങ്ങളുടെ റിസ്കിൽ തന്നെ വാങ്ങി വെക്കുക. രണ്ടെണ്ണം ഉണ്ട്, അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. താര എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. മോർണിംഗ് സ്റ്റാറിൻ്റെ ഈ ഒരു ട്യൂബറോടെ ബാലൻസ് ഉണ്ട്. നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി എൺപത്, ഒത്തിരി ഗ്രോട്ടിപ്പുണ്ട്. നൂറ്റി എൺപതാണ്. ഇവിടെ മൂന്ന് ട്യൂബറും കൂടി ഉണ്ട് കേട്ടോ. ഇത് താഴെ കിടക്കായിരുന്നു, അതാണ്. അപ്പം മൂന്ന് ട്യൂബറുണ്ട്. ഇതാ ഇത് അൻപത് രൂപ, ഇതാണെങ്കിൽ നൂറ് രൂപ. പിന്നെ അതാ ഈ ഒരു വലിയ ട്യൂബറുണ്ട്, ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വലിയൊരു ട്യൂബറാണ് കേട്ടോ. കണ്ടോ, ഒത്തിരി ഗ്രോ ടിപ്പുണ്ട്, പിടിക്കാൻ പറ്റണില്ല. ഒത്തിരി ഗ്രോ ടിപ്പുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കാദംബരി റോസിൻ്റെ ഒരു ട്യൂബറുണ്ട്. പനി റോസിൻ്റെ വലിയ ട്യൂബറാണ്, പക്ഷേ ഈ ഒരേ ഒരു ഗ്രോ ടിപ്പുള്ളൂ കേട്ടോ. ആ പിന്നെ ഇത് ഇവിടെയും രണ്ട് ഗ്രോ ടിപ്പുണ്ട്. ഇതൊരു ഈ കറുപ്പ് ഭാഗം നീക്കിക്കഴിഞ്ഞാൽ അതൊരു ലീഫ് വിരിയുന്നൊരു ഭാഗം തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെയുണ്ട്. ഇത് നമ്മൾ നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് പനീർ റോസ്. പിന്നെ ഇതാ ഈ ഒരെണ്ണം ഉണ്ട്. ഇതിനൊരു ഗ്രോ ടിപ്പുള്ളൂ, അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ, ശരിക്കും നന്നായിട്ട് കണ്ടോളൂ, അൻപത് രൂപയാണ് കേട്ടോ.
ഈ രണ്ട് ട്യൂബറുണ്ട്. ഇത് രണ്ട് ചെറിയ ട്യൂബറാണെങ്കിലും ഗ്രോ ടിപ്സ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു കുഞ്ഞു ട്യൂബറിനും രണ്ട് ഗ്രോ ടിപ്പുണ്ട്, ഇതിനും രണ്ട് ഗ്രോ ടിപ്പുണ്ട്. അപ്പോൾ ഈ രണ്ട് ട്യൂബറിൻ്റെയും റേറ്റ് അറിയുന്നുണ്ട് അവർ. ഓഫർ റേറ്റിൽ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്, ചെറിയ ട്യൂബറാണെങ്കിൽ ആണെങ്കിലും. അപ്പോൾ ഇത് വേണ്ടവർ വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ. റേറ്റ് പറയാം. മൊമിറ്റോ പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ക്യൂ വൺ ത്രീ ത്രീയുടെ ട്യൂബറുണ്ട്. ദാ ഈ ഒരു ട്യൂബർ നൂറ്റി എൺപത് രൂപ. പുതിയ വെറൈറ്റിയാണ്, ഒരു അടിപൊളി ഫ്ലവറാണ് കേട്ടോ. വെറൈറ്റി ഫ്ലവർ തന്നെയാണ്, നൂറ്റി എൺപത്. പിന്നെ ദാ ഇതാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്, ഇതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് കേട്ടോ. അപ്പോൾ നൂറ്റി എൺപത് മൂന്ന് ട്യൂബറാണ് ഉണ്ടോ, മൂന്ന് ട്യൂബറാണ്. നൂറ്റി എൺപത്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി അൻപത് കേട്ടോ. അങ്ങനെ മൂന്ന് ട്യൂബറുണ്ട്. പിന്നെ ഈ ഒരു ട്യൂബർ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു, ഗ്രീൻ ആപ്പിളാണോ എന്ന് സംശയം പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഇതാ നൂറ് രൂപ, നൂറ് രൂപ. ഗ്രോ ടിപ്പുകളൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഇതാണെങ്കിലും നൂറ് രൂപ, എന്നെല്ലാം നൂറ് നൂറ് തന്നെ കേട്ടോ. ഇത് നൂറ് രൂപ. ഇതാ ഇതൊരെണ്ണം വലുത് മാത്രം നൂറ്റി എൺപത് രൂപ കേട്ടോ. സംശയമാണ് ഗ്രീൻ ആപ്പിളാണോ എന്നുള്ളത്, നൂറ്റി എൺപത് രൂപ. അപ്പോൾ ഇത്രയും ട്യൂബറാണ് സിംഗിൾ സിംഗിളായിട്ട് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബറുകളാണ് കേട്ടോ. അഞ്ച് ട്യൂബർ ഒരു കോംബോ ആയിട്ട് നമ്മൾ ഓരോന്ന് ബാലൻസ് വേണ്ടത് കോംബോ ആയിട്ട് സെറ്റ് ചെയ്തേക്കാണ്. ഇത് പിങ്ക് ബോളിൻ്റെ ഒരു ട്യൂബറാണ്, ലീഫൊക്കെ വന്ന ട്യൂബറാണ്. ഇത് ടിയാങ് സോങ് ഫ്യൂസിയുടെ മഞ്ഞ താമര, അതിൻ്റെ തണ്ട് ഭാഗം ഒടിഞ്ഞു പോയിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗമായിരുന്നു കേട്ടോ. ഗ്രോ ടിപ്സ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രോ ടിപ്സ് ഉണ്ട്. ഇത് ഇതേതാണ്, മോർണിംഗ് സ്റ്റാറിൻ്റെ ഒരു ട്യൂബറുണ്ട്. ഇതാണ് കേട്ടോ ഗ്രോ ടിപ്പ്. പിന്നെ ഇത് എന്താ പറയുക, ബസുന്ധരയുടെ ഒരു ട്യൂബറാണ്. ബസുന്ധര ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ, ബസുന്ധര. പിന്നെ ഇത് രുദ്ര, രുദ്ര എന്ന് പറയുന്ന ഒരു വെറൈറ്റിയുടെ ട്യൂബറാണ് രുദ്ര. ഒത്തിരി ഗ്രോ ടിപ്പ് ഉണ്ട് കേട്ടോ, ഇവിടെയൊക്കെയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ അഞ്ച് വെറൈറ്റീസിനും കൂടി നമ്മൾ അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്കാണ് കേട്ടോ കോംബോ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അഞ്ച് വെറൈറ്റി. ഒരു സിംഗിൾ പെറ്റലുണ്ട് ബസുന്ധര, ഏകദേശം ഒരു സിംഗിൾ പെറ്റൽ ഒരു ഉള്ളിത്തോട് കളറൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റീസ് ഉണ്ട്, അഞ്ച് വെറൈറ്റീസ്. നിങ്ങൾക്ക് ഈ കോംബോ ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരേ ഒരു സെറ്റുള്ളൂ കേട്ടോ, ആവശ്യമുള്ളവർ പറയാം. ഈ സെയിം ട്യൂബേഴ്സ് തന്നെയായിരിക്കും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ള ട്യൂബേഴ്സ്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റീസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഒരു ഓഫറും കൂടിയുണ്ട് കേട്ടോ. ഇന്ന് നിങ്ങൾ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് കൊറിയർ ചാർജ് അറുപത് രൂപയായിരിക്കും കേട്ടോ. സാധാരണ നമുക്ക് കൊറിയർ ചാർജ് കേരളത്തിനകത്ത് വരുന്നത് എൺപത് രൂപയാണ്. ഇന്ന് അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് അറുപത് രൂപയ്ക്കായിരിക്കും കേട്ടോ. അത് ഇന്നത്തെ ദിവസം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കേട്ടോ ആ ആ ഒരു ആനുകൂല്യം കിട്ടുക. Out of Kerala courier charge നൂറ് രൂപ കേട്ടോ. നൂറ്റി ഇരുപത്തഞ്ചാണ് വാങ്ങിക്കുന്നത്, നൂറ് രൂപ. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഓഫറാണ്. നമ്മുടെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ച് സന്തോഷമായിട്ട് അങ്ങനെ അവസാനിക്കല്ലേ. അപ്പോൾ ഒരു നമ്മളങ്ങനെ ഇപ്പോൾ ഓഫറുകളൊക്കെ കൊടുത്തിട്ട് കുറേ നാളായി. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫറാണ്. അഞ്ഞൂറിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്കുള്ളൂ കേട്ടോ. അൻപത് രൂപ നൂറ് രൂപ ഒക്കെ പർച്ചേസ് ചെയ്യുന്നവർക്കില്ല. കാരണം നമുക്ക് അവരുടെ പാക്കിങ് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൽ കൊറിയർ ചാർജും കൂടി നമുക്ക് കുറയ്ക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പതിയെ പതിയെ നമുക്ക് ഓഫറൊക്കെ കൊണ്ടുവരാം. അടുത്ത കൊല്ലം നല്ല അടിപൊളിയായിട്ടൊക്കെ വീഡിയോ ചെയ്യുന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം സഹായിച്ചെല്ലാം നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എന്താ പറയുക, വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ഹൈപ്പൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.